ഹലോ, എല്ലാവിടെയും നല്ല പോലെ മഴയാണെന്നാണ് വാർത്തകളിലൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങളുടെ അവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരാഴ്ചയായിട്ട് ഇപ്പം നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുക. പുറത്തേക്കൊന്നും ഇറങ്ങേണ്ട കാര്യം ചിന്തിക്കുകയേ വേണ്ട. പുറത്തേക്ക് പോയിട്ട് മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല, അത്രയും മഴയാണ്. കുറച്ച് നേരം പെയ്യും, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കും, പിന്നെ വരുന്നത് ഈ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തതിനുള്ള എന്താ പറയുക അതിൻ്റെയും കൂടിയും കൂട്ടിയിട്ടാണ് പിന്നെ പെയ്യുന്നത്. അതുപോലെ മഴയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാണ്. ഈ കാണുന്നതൊക്കെ പാടാണ് കേട്ടോ. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാൻ തോന്നും. ഈ പ്രകൃതി എന്ന് പറയണത് എത്ര സുന്ദരാണല്ലേ. ഇപ്പം ഈ മഴക്കാലം തുടങ്ങുമ്പോൾ ദാ ഇതുപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെള്ളമൊക്കെ നിറഞ്ഞ് പാടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കുറച്ചും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ ഞാറ് നടും. അപ്പോൾ ഞാറ്, നെല്ല്, അങ്ങനെ അതിൻ്റെ വേറൊരു ഭംഗി. അപ്പോൾ ഗ്രാമക്കാഴ്ചകൾ അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ കാണാനായിട്ട്. പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് കുറച്ച് നേരം അവിടെ ഒന്ന് നിർത്തി ഞങ്ങൾ കുറച്ച് നേരം നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തതാണ്. ശരിക്കും ഇത് നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. പക്ഷേ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പം നമ്മുടേത്. വാർത്തകളിലൊക്കെ കാണാലോ, ഒത്തിരി നാശനഷ്ടങ്ങളും നമുക്കിപ്പോൾ ഈ മഴയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സഹകരണം ഇല്ലാതെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളീ പോകുന്ന വഴിയിൽ ഒരു വലിയ മരം ഈ ചാലിലേക്ക് ഇങ്ങനെ കടപുഴകി വീണ് കിടക്കുന്നതൊക്കെ കണ്ടു. അത് മാത്രമല്ല കേട്ടോ, റോഡ് ഏതാ കുഴി ഏതാണെന്ന് അറിയാത്ത അവസ്ഥയാണിപ്പോൾ. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറേ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രം പുറത്ത് പോവുക, അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വീട്ടിലിരിക്കുക. ഞാനൊക്കെ ചെറുപ്പത്തിലേ ഇപ്പം ഈ ചേട്ടൻ ഈ വെള്ളത്തിൽ വഞ്ചി കൊണ്ട് പോണ കണ്ടപ്പോൾ ഓർത്തു പോയതാണ്. ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ വാഴപ്പിണ്ടിയൊക്കെ വെട്ടിയിട്ട് ചങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. സത്യത്തിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വന്ന് ഇവിടെ നിന്ന് കുറച്ച് നേരം ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുക എന്നുള്ളതൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.